ജൂലൈ 21 ചാന്ദ്രദിനം. ചാന്ദ്രദിനത്തോടനുബന്ധിച്ചുള്ള ചാന്ദ്രദിന ക്വിസ്. ഉത്തരം പറയുന്നത് രൂപിക. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത്?
1969 ജൂലൈ 21-ന്.
ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം?
സജലോചനി.
ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യ മനുഷ്യൻ?
ഇലാസ്റ്റോൺ.
മനുഷ്യരെ ആദ്യമായി ചന്ദ്രനിലെത്തിച്ച രാജ്യം?
അമേരിക്ക.
ഉപഗ്രഹങ്ങളിൽ ചന്ദ്രന്റെ സ്ഥാനം?
5.
ചന്ദ്രനിലെ ആകാശത്തിന്റെ നിറം?
കറുപ്പ്.
മനുഷ്യൻ ചന്ദ്രനിലിറങ്ങിയ പ്രദേശം?
പ്രശാന്തി സമുദ്രം.
ചന്ദ്രനിൽ ഗർത്തങ്ങളുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ?
ഗലീലിയോ.
ചന്ദ്രന്റെ വലിപ്പം കണക്കാക്കിയ ആദ്യ ഭാരതീയ ജ്യോതിഷ?
ആര്യഭട്ടൻ.
മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ എത്തിയ വാഹനം?
അപ്പോളോ 11. Thank you.